A M M A തെരഞ്ഞെടുപ്പിന്റെ ഏകദേശ മത്സര ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. ആറ് പേരാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. ചർച്ചകൾക്ക് ശേഷം പലരും പത്രിക പിൻവലിച്ചു.
പാനൽ എന്ന് പരസ്യമായി പറയുന്നില്ലെങ്കിലും A M M എയിൽ വിവിധ ഗ്രൂപ്പുകളായി തന്നെയാണ് മത്സരം. ഒരേ ഗ്രൂപ്പിൽ നിന്ന് ഒന്നിലധികം പേർ ഒരേ സ്ഥാനത്തിലേക്ക് പത്രിക നൽകിയിട്ടുണ്ട്. പലരും പിൻവലിക്കുമെന്ന് ഉറപ്പ്. ജോയ് മാത്യുവിന്റെ പത്രിക തള്ളിയതോടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആറു പേരാണ് മത്സരരംഗത്ത്. ജഗദീഷിനും ശ്വേതാ മേനോനും പുറമെ രവീന്ദ്രൻ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ, ദേവൻ എന്നിവരാണ് പത്രിക നൽകിയത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് അഞ്ചു പേരുണ്ട്. ബാബുരാജ്, കുക്കു പരമേശ്വർ, രവീന്ദ്രൻ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ എന്നിവരാണ് പട്ടികയിലുള്ളത്. വൈസ് പ്രസിഡന്റ് പദവിയിലേക്ക് നവ്യ നായരും ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അൻസിബ ഹസനും പത്രിക നൽകിയിട്ടുണ്ട്. ആകെ എഴുപത്തിനാല് പത്രികകളാണ് ലഭിച്ചത്. അംഗങ്ങൾക്കിടയിലെ ഭിന്നത പുറത്തു വന്നതോടെ മത്സരം കനക്കുമെന്ന് ഉറപ്പായി. ആരോപണ വിധേയർ മത്സരിക്കുന്നതിൽ പലർക്കും അതൃപ്തിയുണ്ട്. ബാബുരാജ് അടക്കമുള്ളവരുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ കൂടുതൽ പേർ പരസ്യ പ്രതികരണവുമായി രംഗത്ത് വരുന്നുണ്ട്. ഈ മാസം മുപ്പത്തിയൊന്ന് വരെ പത്രിക പിൻവലിക്കാൻ കഴിയും. അടുത്ത മാസം പതിനഞ്ചിനാണ് തിരഞ്ഞെടുപ്പ്. റിപ്പോർട്ടർ, കൊച്ചി.